പ്രിയപ്പെട്ടവരെ, വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 19-ാമത്തെ തിരുവചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളിച്ചെയ്യും. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രതികാരം ചെയ്യാനുണ്ടെങ്കിൽ ആ പ്രതികാരത്തിൻ്റെ കാര്യങ്ങൾ കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാനൊരു മനസ്സ് എനിക്കും നിങ്ങൾക്കും ഉണ്ടായാൽ നമ്മുടെ ജീവിതം ധന്യമാകും. പ്രതികാരം ദൈവം ചെയ്യുന്ന ഒന്നായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ കൃപകളും കൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.